Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. Vadakkanchery block പഞ്ചായത്തിൽ ക്ഷീരകർഷകർക്കായി മഴക്കാല ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Block panchayat president KV Nafeesa seminar ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ അഹമ്മദ് KA മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. CHC Erumapetty health superintendent KP Muhammad Iqbal മഴക്കാല പകർച്ചവ്യാധികളായ എലിപ്പനി, പക്ഷിപ്പനി, ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, മലമ്പനി, മന്തുരോഗം, മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ് എന്നിവ വരാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എന്തൊക്കെ എടുക്കണം എന്നതിനെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമാലക്ഷ്മി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ പ്രീതി ഷാജു, ബിജു കൃഷ്ണൻ, ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ സുരേഷ് കുമാർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. desamangalam, മുള്ളൂർക്കര, erumapetty, thekkumkara, varavoor എന്നീ പഞ്ചായത്തിന് കീഴിലുള്ള ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ക്ഷീരകർഷകർ, ഉദ്യോഗസ്ഥർ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു.
ഒക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള വലിയൊരു ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് തലത്തിൽ, അതുപോലെ മുനിസിപ്പൽ തലത്തിലൊക്കെ തന്നെ അതിൻ്റെ മീറ്റിങ്ങൊക്കെ ചേർന്ന് അതിൻ്റെ പ്രതിവിധിയെക്കുറിച്ചൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഹെൽത്തിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ക്ലാസ് എടുത്ത് അവരെ ബോധവാന്മാരും ബോധവതികളുമാക്കിയെങ്കിൽ പോലും ഇപ്പോഴും ചില തെറ്റിദ്ധാരണകളുടെ ഭാഗമായി അതിൻ്റെതായ അതിനു വേണ്ടുന്ന പ്രതിവിധിയിൽ ഇടപെടാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നത്.
ഞാൻ ഇപ്പൊ അവിടെ ഇല്ല. കൊണ്ടുവന്ന് വെച്ച അവിടെ ഫ്രിഡ്ജ് തുറന്ന് വെച്ചിട്ടുണ്ട്. ഞാനൊരു മീറ്റിങ്ങിലാ. ഇവിടുന്ന് 4 മണിക്കാണ്. ഇവിടുന്ന് എങ്ങനെ പോണെന്ന് അറിയില്ല.
അപ്പൊ നമുക്കതൊക്കെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ നിങ്ങളെ വിളിച്ചു ചേർത്തത്. നിങ്ങൾ ഇവിടെ ക്ലാസ് എടുക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് ഇവിടം കൊണ്ട് നമ്മൾ കേട്ടു പോവുക മാത്രമല്ല, നമ്മളത് അടിത്തട്ടിൽ ചെന്ന് നമ്മൾ മറ്റുള്ളവരോട് പറയുക. ഞങ്ങൾ തൊഴിലുറപ്പ് മേറ്റുമാരെ വിളിച്ച് പറഞ്ഞത് അങ്ങനെയാണ്.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ മേറ്റുമാര് തൊഴിലുറപ്പ് തൊഴിലാളികളെ വിളിച്ച് അവരെവിടെയാണ് അവരുടെ വർക്ക് നടക്കുന്നത് അവിടെ ആ തരത്തിൽ ഞങ്ങൾ അന്വേഷിച്ചു നോക്കിയപ്പോൾ അവരിവിടെ നിന്നെടുത്ത ക്ലാസ് കേട്ടോ HS, ഈ ക്ലാസ് അവർ അവിടെ അവരോട് പറഞ്ഞതായിട്ടുള്ള അറിവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ തീരുമാനത്തിലാണ്.
എന്നതുപോലെ തന്നെ നിങ്ങളും ഇത്തരത്തിൽ ക്ഷീര കർഷകരാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കേണ്ടത്. നിങ്ങളും അതുപോലെ തന്നെ അത് പ്രാവർത്തികമാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടും അംഗീകാരത്തോടും കൂടി ഈ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
VCV news, Vadakkanchery.